ഹലോ, ഇന്ന് നമുക്ക് mirror work എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഈ mirror work ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു മിറർ എടുത്തിട്ടുണ്ട്. മിറർ നമുക്ക് പല വലുപ്പത്തിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. പിന്നെ ഇതാ, അപ്പോൾ മിറർ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാ ഇവിടെ ഫാബ്രിക്കിൻ്റെ ഗ്ലൂ എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഇതുപോലത്തെ കുറച്ച് ബീഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന സെറി ത്രെഡും അതുപോലെ തന്നെ പതിനാലിൻ്റെ നീഡിലാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ആദ്യമേ തന്നെ ഈ ഒരു മിറർ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് മാത്രം ഗ്ലൂ എടുത്തിട്ട് നമുക്കൊന്ന് ഈ മിറർ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഇത് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ആരി വർക്കിനകത്തെ പതിനാലിൻ്റെ നീഡിലെടുത്തിട്ട് നമുക്ക് ആ ഒരു ബീഡ്സ് ചുറ്റും ഒന്ന് പിടിപ്പിച്ച് കൊടുക്കാം. ഇത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നൊരു വീഡിയോയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളുടെ മിറർ ഇവിടെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ബീഡ്സ് വർക്ക് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ദാ നമ്മളുടെ പതിവായിട്ട് യൂസ് ചെയ്യുന്ന പതിനാലിൻ്റെ നീഡിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആദ്യത്തെ ഒരു ലൂപ്പ് ഇവിടെ എടുത്തു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആദ്യത്തെ ഒരു ബീഡ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ദാ ഇതുപോലെ ഒന്ന് നമ്മളുടെ സൂചി കുത്തി അതിൻ്റെ ഉള്ളിലൂടെ അടുത്ത ലൂപ്പ് എടുത്ത് കൊടുക്കുക. വീണ്ടും നമുക്ക് അടുത്ത ബീഡ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും അതിൻ്റെ അടുത്തായിട്ടൊന്ന് നമ്മളുടെ സൂചി കുത്തിയതിന് ശേഷം ആ ഒരു ലൂപ്പിൻ്റെ ഉള്ളിലൂടെ മറ്റൊരു ലൂപ്പും കൂടെ എടുത്ത് കൊടുക്കാം. ഇനി നമുക്ക് മൂന്നാമത്തെ ബീഡും ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്ത് തൊട്ടടുത്തൊന്ന് താഴേക്ക് കുത്തി വീണ്ടും അടുത്ത ലൂപ്പ് എടുത്ത് കൊടുക്കാം. നമുക്ക് ഈ ഒരു ബീഡ്സിൻ്റെ ഒരു വലിപ്പം കൂട്ടിയും കുറച്ചുമൊക്കെ വാങ്ങിക്കാം. ഗോൾഡിന് പകരം മറ്റ് കളേഴ്സ് യൂസ് ചെയ്യാം. വേണമെന്നുണ്ടെങ്കിൽ ബീഡ്സ് ഒഴിവാക്കി ത്രെഡ് വർക്ക് ചെയ്യാം. അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇന്നത് എന്നുള്ളൊരു രീതി നമ്മളുടെ ആരി വർക്കിനകത്തില്ല. മാക്സിമം നിങ്ങളുടെ ടാലൻറ്റ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഭംഗിയായിട്ട് ഫിനിഷ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ബാക്കി ബീഡ്സ് കൂടെ ഒന്ന് ചുറ്റും തുന്നി കൊടുക്കാം. ഇനി നമുക്കിത് കെട്ടിട്ട് അവസാനിപ്പിക്കാം. അപ്പോൾ കെട്ടിട്ട് അവസാനിപ്പിക്കുന്ന രീതിയൊക്കെ ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ മുന്നത്തെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് ഇതിനകത്തേക്ക് വരിക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് എത്രത്തോളം ഇമ്പ്രൂവ് ചെയ്യണം എന്നുള്ളത് എനിക്ക് മനസ്സിലാവില്ല. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.